ഓരോ ദിവസവും ഉണരുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു മഹാരാജ്യം ചലിച്ചു തുടങ്ങുന്നു. നമ്മുടെ വീടുകൾ, വ്യവസായങ്ങൾ, വാഹനങ്ങൾ ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് ഊർജത്തിലാണ്. ഈ ഊർജത്തിന്റെ ജീവനാഡിയാണ് Crude Oil. എന്നാൽ ആ ജീവനാഡിയുടെ നിയന്ത്രണം നമ്മുടെ കൈകളിലാണോ? യാഥാർത്ഥ്യം നമ്മൾ ചിന്തിക്കുന്നതിലും ഗൗരവമുള്ളതാണ്. നമ്മുടെ രാജ്യത്തിനാവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തെട്ട് ശതമാനത്തിലധികവും പ്രകൃതിവാതകത്തിന്റെ അൻപത് ശതമാനത്തിലധികവും നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഇതിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുക്കുന്നത്. ഇത് നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തെ ചോർത്തുന്നു, രൂപയുടെ മൂല്യത്തെ ദുർബലപ്പെടുത്തുന്നു, അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിൽ നമ്മെ നിസ്സഹായരാക്കുന്നു. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം അത്യാവശ്യമാണ്. ആ പരിഹാരത്തിനായുള്ള ഇന്ത്യയുടെ അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. എന്തുകൊണ്ട് ആൻഡമാൻ? ഭൂമിശാസ്ത്രപരമായി ആൻഡമാൻ ബേസിൽ ഒരു എണ്ണവാതക സമ്പന്നമായ മേഖലയുടെ ഭാഗമാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളായ മ്യാൻമറിലും ഇന്തോനേഷ്യയിലും വൻതോതിലുള്ള എണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേ ഭൂഘടനയുള്ള തുടർച്ചയാണ് ആൻഡമാൻ കടലിന്റെ അടിത്തട്ടും. പതിറ്റാണ്ടുകളായി പ്രതിരോധപരമായ കാരണങ്ങളാൽ പര്യവേഷണത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഈ മേഖല ഇപ്പോൾ ഇന്ത്യയുടെ പുതിയ ഊർജ പ്രതീക്ഷയുടെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. കേന്ദ്ര പെട്രോളിയം മന്ത്രിയുടെ വാക്കുകളിൽ ദക്ഷിണ അമേരിക്കൻ രാജ്യമായ ഗയാനയിൽ കണ്ടെത്തിയതുപോലെയൊരു മെഗാ ഡിസ്കവറി ആൻഡമാനിൽ സാധ്യമാണ്. അത്തരമൊരു കണ്ടെത്തൽ ഇന്ത്യയുടെ ഊർജ ഭൂപടം തന്നെ മാറ്റിവരയ്ക്കും. ഈ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നതിന് ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ ഒ എൻ ജി സിയും ഓയിൽ ഇന്ത്യയുമാണ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അവർ പര്യവേക്ഷണം പുനരാരംഭിച്ചിരിക്കുന്നു. സെയ്സ്മിക് സർവേയിലൂടെ കടലിന്റെ അടിത്തട്ടിന്റെ ഘടന പഠിച്ച് എണ്ണ ശേഖരത്തിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ് നമ്മൾ. ആഴക്കടലിൽ ആയിരക്കണക്കിന് മീറ്റർ താഴ്ചയിലേക്ക് കിണറുകൾ കുഴിച്ച് ആ സാധ്യതകൾ ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓരോ ഡ്രില്ലിങ്ങും രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ ബൃഹത്തായ പദ്ധതിക്ക് കരുത്തു പകരുന്നത് കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ നിയമപരമായ പിന്തുണയാണ്. എണ്ണ പര്യവേഷണ രംഗത്തേക്ക് കൂടുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി നിയമങ്ങൾ ലളിതമാക്കുകയും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയും ചെയ്തു. ഓയിൽ ഫീൽഡ് ഭേദഗതി ബിൽ പോലുള്ള നിയമനിർമ്മാണങ്ങൾ കമ്പനികൾക്ക് പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നു. ഇന്ത്യയുടെ പര്യവേക്ഷണ മേഖലയുടെ വിസ്തൃതി ഇരട്ടിയാക്കാനുള്ള സർക്കാർ ലക്ഷ്യത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ആൻഡമാൻ ദൗത്യം.
ആൻഡമാൻ കടലിലെ ഈ പര്യവേക്ഷണം കേവലം ഒരു എണ്ണക്കച്ചവടമല്ല. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരത്തിനും ഊർജ്ജ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഈ ദൗത്യം വിജയിച്ചാൽ അത് ഇറക്കുമതിയിലുള്ള നമ്മുടെ ആശ്രിതത്വം കുറയ്ക്കും, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ കുതിപ്പേകും, ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ശക്തമാക്കും. ആൻഡമാൻ കടലിന്റെ ആഴങ്ങളിൽ ഇന്ത്യയുടെ സുവർണ ഭാവി ഒളിഞ്ഞിരിപ്പുണ്ടോ? രാജ്യം മുഴുവൻ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.